അന്നേരം ആദ്യത്തെ റൗണ്ട് എല്ലാവരെയും പരിചയപ്പെടുക എന്നുള്ളതായിരുന്നു. അതെല്ലാവരും നല്ല ഗംഭീരമായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാനും, ഞാൻ വിചാരിച്ചു പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫൈസൽ സാർ ഒരു നീണ്ട പ്രസംഗം പഠിപ്പീര് ആവും എന്ന് വിചാരിച്ചായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പഠിപ്പി എല്ലായിടവും അങ്ങനെയാണ് സംഭവിക്കുന്നത്. നമ്മളിപ്പോൾ എവിടെ ചെന്നാലും നമ്മളെ പഠിപ്പിക്കുവാണല്ലോ. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അന്ന് അങ്ങനെ ഞാൻ അത് നമ്മൾക്ക് ഫെയിലിയറാണ്. പക്ഷേ ഇവിടെ നേരെ നമ്മളെപ്പോലെ ഒരാളായി നിന്ന് നമുക്കതൊരു ട്രയൽ തന്ന് ഇത്ര മിനിറ്റ് കൊണ്ട് തീർക്കണമെന്ന് എന്ത് കാര്യങ്ങളും നമുക്ക് ഫൈസൽ സാർ അത് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഓരോ വിഷയങ്ങൾ എടുത്തു. അന്നേരം എനിക്ക് കിട്ടിയ വിഷയം എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷനെ പറ്റിയായിരുന്നു. അത് നല്ലതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റി. എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ നടത്താറുണ്ട്. ഇൻ്റർവ്യൂ ഒക്കെ സ്റ്റാഫിനെ എടുക്കുമ്പോൾ ഞാൻ ചോദിക്കും, എന്നെ കുറേ കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് പറയും, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കാൻ പറയും. അന്നേരം ഇൻ്റർവ്യൂവിന് വരുന്നവർ പകുതി പേരും പറയത്തില്ല. അതിന് സാർ ഒരു വിഷയം പറയാൻ പറയും. പക്ഷേ ഇവിടെ ഒരു വിഷയം പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ തല. ഇപ്പം ഞാൻ പറയും, ഞാനൊരു എക്സാമ്പിൾ പറയാൻ പറയും, മൊബൈൽ മൊബൈലിനെ പറ്റി മൊബൈലിനെ പറ്റി വിഷയം പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറയാം. മൊബൈലിനകത്ത് എന്തൊക്കെയുണ്ട്, പാട്ട് പാടാം, യൂട്യൂബ് കാണാം, പ്രോഗ്രാം കാണാം, ടി വി കാണാം, സിനിമ എന്ന് പറയേണ്ട ഈ ഒരുപാട് പറയണ്ട. അതേപോലെ ഒരു വിഷയത്തെപ്പറ്റി പറയാമെന്ന് പറയുമ്പം ചിലർ പറയും, ചിലർ പറയത്തില്ല. ഇതാണ് സാഹചര്യം. അന്നേരം ഇവിടെ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ലാസ്റ്റ് വന്ന് അധ്യക്ഷ പ്രസംഗം. ഇപ്പം ഞാൻ വന്ന് ഒരു അധ്യക്ഷ പ്രസംഗത്തിൽ കഴിഞ്ഞ വർഷം ഞാനതിൽ അറ്റൻഡ് ചെയ്തു. അന്നേരം എനിക്ക് പറ്റിയിരിക്കുന്ന പാളിച്ച ആ അധ്യക്ഷ പ്രസംഗത്തിൽ ഞാൻ കാണാതെ പഠിച്ചു. ഒരു മൂന്ന് പേജുണ്ടായിരുന്നു. ഈ മൂന്ന് പേജ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിന്ന് മൈക്കൊക്കെ വീട്ടിൽ മൈക്കൊക്കെ ഉണ്ട്, മൈക്കൊക്കെ വെച്ച് എൻ്റെ മോനൊരു ഓർഗൺ ഇത് സ്പീക്കറെല്ലാം ഉണ്ട്, തകർത്ത് കാണാതെ പഠിച്ചു. പഠിച്ച് ചെന്ന് അവതരിപ്പിച്ചു. ആദ്യം അങ്ങോട്ട് ചെന്ന ഉടനെ വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികളെ ഉദ്ഘാടക അവരൊക്കെ വിചാരിച്ചു ഭയങ്കര ഏതോ വലിയൊരു പ്രസംഗം വരുന്നേത്. പ്രസംഗിച്ചു. ആദ്യത്തെ പേജ് വായിച്ചു നോക്കി. ആദ്യത്തെ ഒരു നാല് വരി കാണാൻ നല്ലതുപോലെ അറിയാം. അതിങ്ങനെ നോക്കിയും കണ്ടുമൊക്കെ അങ്ങ് പറഞ്ഞു. അടുത്ത് വായിച്ചു വന്നത് അവസാനത്തെ വരിയായിരുന്നു. പിന്നെ കണ്ണു പോയത് പിന്നെ പോയത് സെൻട്രലിലേക്കായിരുന്നു. മൊത്തം താളം തെറ്റി. അടുത്ത പേജ് പറിക്കാൻ പിന്നെ അവസരം കിട്ടിയില്ല.
ഇതായിരുന്നു എനിക്ക് പറ്റിയ അബദ്ധം. അതിലൊന്ന് രണ്ട് തെറ്റുകൾ ഞാൻ പറയാം, ഞാൻ വലുതാക്കി പറയുകയല്ല. നമ്മളുടെ പിന്നെ ഒരു ഇപ്പം ഓർക്കുന്നില്ല, അത് ഫേസ്ബുക്കിൽ ലൈവായിട്ട് പോയതാണ്. അന്നേരം നമ്മൾ അന്നേ ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒന്നുമില്ല, ഇത്രയൊന്നും നിന്ന് സംസാരിക്കാൻ പറ്റില്ല. ആൾക്കാരൊരു പത്ത് മുന്നൂറ് പേരിരിക്കുക. അന്നേരം ഞാനാണ് അതിൻ്റെ ഒരു ഫാമിലി കുടുംബയോഗമാണ് ഞങ്ങളുടെ. ആ അന്നേരം അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ അങ്ങനെ നിന്ന് എനിക്കെത്ര ഫീൽ പിന്നീട് ചെയ്തില്ല. പിന്നീട് ലാസ്റ്റ് ഒരാൾ എഴുന്നേറ്റ് വന്ന് നമ്മളെപ്പറ്റി നല്ലൊരു കത്തി കത്തിച്ച് കുറച്ചുകൂടെ ഒക്കെ എഴുതിക്കൊണ്ടൊന്ന് വായിക്കാൻ നമ്മളെ അവിടെ ഒരു പുള്ളി ഒരു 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 കൊച്ചാക്കും. ലാസ്റ്റ് പുള്ളി എനിക്ക് തോന്നുന്നു പിന്നെ ക്ലോസ് ഇത് ചെയ്യുന്ന ആളായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ്. ഓരോ വിഷയങ്ങൾ പ്രസംഗിച്ചവരോട് നന്ദി എന്ന് പറഞ്ഞ അധ്യക്ഷൻ കുറച്ചും കൂടെ എഴുതിക്കൊണ്ട് വന്ന് നല്ലതുപോലെ വായിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ എനിക്ക് മനസ്സിന് നല്ലതുപോലെ അത് നമ്മൾ ഫീൽ ചെയ്തു. അന്നേരം നമ്മൾ ഈ ഞാൻ ഒരു വർഷമായിട്ട് കുറേ യാത്രയിൽ ഇത് ചെയ്യുന്നു. ഇത്രയും നേരമൊക്കെ ഇവിടെ നിന്ന് സംസാരിക്കാനും മൈക്കിൻ്റെ മുന്നിൽ നിന്ന് കേൾക്കാനും ഒരു നാല് പേര്, നമ്മളിപ്പോൾ എല്ലാവരും അഞ്ചാം ക്ലാസ്സിൽ ഒരു സ്റ്റാൻഡേർഡുകാരെ എല്ലാവരും, സാറൊഴിച്ച് ബാക്കി എല്ലാവരും. അതാണ് നമ്മളുടെ ഒരു ഇത്. നമ്മളാരും ചെറുതുമല്ല വലുതുമല്ല, എല്ലാവരും ഒരേ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള നമ്മളെല്ലാവരും ഒന്ന് കണ്ടുമുട്ടാനും എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാനും സാധിച്ചതിൽ ഞാൻ അതിയായ സന്തോഷമുണ്ട്. ഞാൻ നാളെയും കൂടെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വരുന്നത് എൻ്റെ പതിനൊന്നാം തീയതിത്തെ പ്രോഗ്രാമിന് മുന്നേ ഉള്ളൊരു സാറ്റർഡേ ഞാൻ അവിടെ വരും. ഇനിയിപ്പോൾ അടുത്ത സാറ്റർഡേ വരുന്നത് എനിക്ക് തോന്നുന്നു നാലാം തീയതിയോ അഞ്ചാം തീയതിയോ ആയിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത പതിനൊന്ന് സാറ്റർഡേ ആണ്. അന്നേരം നാലാം തീയതിയോ അഞ്ചാം തീയതിയോ ഒരു സാറ്റർഡേ സൺഡേ ഞാൻ എന്തായാലും പിന്നെ ഇനി ഒരുമാതിരി കുറച്ചും കൂടെ നമ്മൾ കാര്യങ്ങൾ തയ്യാറാക്കി എടുത്ത് തരും. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും ഞാൻ ആദ്യമേ വന്ന് പറഞ്ഞായിരുന്നു, അകത്ത് കയറിയപ്പോഴേ എനിക്കൊരെന്തോ ഒരു അറ്റ്മോസ്ഫിയർ, അത് എന്താണെന്ന് എനിക്കറിയില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സൈറ്റിൻ്റെ അല്ല, ഇത് ഇതിനകത്ത് ഞാൻ ഈ കുറച്ച് ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില കുറച്ച് നാൾ പ്രവർത്തിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എനിക്ക് തോന്നുന്നു അങ്ങനെയാവാം. എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ ചെന്നാലും നമുക്കൊരു വലിയ ഹോളായിരിക്കും കിട്ടുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരുക ഹോളല്ല, പിന്നെ ഇങ്ങോട്ട് ഉണ്ടെന്നാലും കാര്യം അത് എവിടെയായാലും ഒരു ഹോളായിരിക്കും. നമുക്ക് എവിടെ മീറ്റിങ്ങിനായാലും എന്തായാലും ചെന്നാൽ അതാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ കുറേ കമ്മ്യൂണിറ്റിയിലുണ്ട്, നമ്മൾ ഒരുപാട് കമ്മ്യൂണിറ്റി പോയി ചേരും. ഞാൻ എൻ്റെ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു പെൺകുട്ടി ഒരു വർഷം നേടുന്നത് ഒരു കോടിയാണ്.
കേൾക്കുമ്പോൾ അതിശയം വരും അല്ലേ? വീട്ടിൽ ഇരുന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ യൂട്യൂബ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോഴും നേടിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ ഈ വർഷം ചിലപ്പോൾ രണ്ട് കോടിയായി കാണും. അത് കഴിഞ്ഞ വർഷം ഒരു കോടിയായിരുന്നു ഒരു വർഷം നേടിയത്. ഒരു മാസം പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം. ഒന്നുമല്ല, ഫ്ലവറിൻ്റെ ചെടി ചെടിയുടെ ബിസിനസ്സാണ്. അത് ഇന്ത്യയിലുള്ള എല്ലാ സ്ഥലത്തേക്കും എക്സ്പോർട്ട് ചെയ്യുക, യൂട്യൂബിലിടുക, യൂട്യൂബിൽ കൂടെ അങ്ങ് പോകുന്നു, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം കൂടെ പോകുന്നു, ഓർഡർ ചെയ്യുന്നു. ആ ഓരോ ഫ്ലവറിനെ പറ്റി അവരുടെ ലിങ്ക് എൻ്റെ കയ്യിലുണ്ട്. അതേപോലെ ഒരു ഒരു കമ്മ്യൂണിറ്റി, അങ്ങനെയാണ് ഞാൻ ആ കമ്മ്യൂണിറ്റി ചേർന്നത്. ആ കുട്ടി അതേ അങ്ങനെ ആ കമ്മ്യൂണിറ്റി ഞാനുണ്ട്. അന്നേരം സാറിൻ്റെ ഈ പ്രോഗ്രാം സാറിന് പിന്നെ ഒരുപാട് സാധ്യതകളുള്ളതാണ്. എന്നെ പഠിപ്പിച്ച ആ സാറ് പറയുന്നത് എന്താണ്, നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങൾ എന്ത് വിഷയത്തിലാണ് നിങ്ങൾ ടാലൻറ്റ്, ആ വിഷയത്തെ നമ്മൾ സെയിൽ ചെയ്യുക. സെയിൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പാലക്കാടുള്ള വിപിൻ എന്ന് പറഞ്ഞൊരു പാർട്ടി നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. പുള്ളിയുടെ ജോലി പിന്നെ ആർട്ടിസ്റ്റാണ്. എറണാകുളത്ത് ലുലുവിൽ ഇരുന്ന് വരുന്നവരൊക്കെ കണ്ടിട്ട് പടം വരച്ചു കൊടുക്കുക, ആൾ കറങ്ങി കഴിഞ്ഞിട്ടുമ്പോൾ പടം കാണിക്കുക. സാറേ സാറിൻ്റെ പടം ഞാനൊന്ന് വരയ്ക്കാൻ പോവാണ്, ഓക്കെ വരച്ചു, അത് പ്രിഫർ ചെയ്യാന്ന്. എന്നിട്ട് വലിയവരെയൊക്കെ വലിയ വ്യക്തികളൊക്കെ വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകുമ്പോൾ ആ പടം കാണിച്ചു, ഒരു മണിക്കൂർ കഴിയുമ്പോൾ പടം കൊടുക്കും. അങ്ങനെ വരച്ചുകൊണ്ടിരുന്ന വ്യക്തി ഞാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി കയറിയതിന് ശേഷം മാസം രണ്ട് മൂന്ന് ലക്ഷം രൂപ സമ്പാദിക്കുക. അന്നേരം പുള്ളിയുടെ ഈ വര ഓൺലൈനാക്കുക, പഠിപ്പിക്കുക, വര അത് എല്ലാം ഈ സ്റ്റഡിയാണ്, ഓൺലൈൻ വഴിയുള്ള പഠനമാണ്. നമ്മൾക്ക് എന്തറിയാമോ അത് ഓൺലൈൻ വഴി പഠിപ്പിക്കുക. അങ്ങനെ ഇപ്പം എൻ എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു തോട്ട് തിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്ത് നമ്മൾ സർപ്രൈസ് കണ്ടാലും അത് നാല് പേരോട് പറയുക എന്നുള്ളതാണ് ഓരോ കാര്യങ്ങൾ. അന്നേരം പിന്നെ അത് ചിലർക്ക് ചിലപ്പം ഇഷ്ടമാവാം, ചിലർക്ക് ഇഷ്ടമാവില്ല. പക്ഷേ നമ്മൾ പിന്നെ രുചിച്ചറിഞ്ഞ, നമ്മളറിഞ്ഞ സത്യം നമ്മൾക്ക് പലർക്കും ഷെയർ ചെയ്യുക. ഇപ്പം ഇത്രയും ഒരു സൗകര്യങ്ങൾ, ഒരു വരാനിച്ചിരി ബുദ്ധിമുട്ടിച്ച് ഉള്ളിലാണെങ്കിലും സാറിൻ്റെ വേറൊരു കാര്യം എനിക്ക് ഓർമ്മ ഇഷ്ടപ്പെട്ട് അത് ഞാനും ഫോളോ ചെയ്യുന്നതാണ്. സാറിൻ്റെ ഞാനും ഫോളോ ചെയ്യുന്ന പറഞ്ഞാൽ ഒരിക്കലും ലൊക്കേഷൻ പറയത്തില്ല. സാറ് പറയും നിങ്ങൾ പട്ടാമ്പി വാ, എന്നിട്ട് പറയാം. ഇതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കുഴയുമെന്നറിയാം. ഇവിടുത്തെ അഡ്രസ്സ് കറക്റ്റായിട്ട് പറഞ്ഞു തന്നാൽ കഴിഞ്ഞാൽ കുഴയും. ചിലപ്പോൾ യാത്ര പകുതിക്ക് വെച്ച് മുടക്കിയിട്ട് പോകുന്ന ആൾക്കാരും കാണും. നിങ്ങൾ സാ- പിന്നെ പട്ടാമ്പി വാ, പട്ടാമ്പി വന്നതിന് ശേഷം വിളിക്ക്, എന്നിട്ട് അടുത്ത ബസ് പറ- അടുത്ത ബസ് അടുത്തിറങ്ങിയിട്ട് പിന്നെ പറയാം അടുത്ത കാര്യം. ഓക്കെ, ശരി, ഓക്കെ, ഞാൻ ദീർഘിക്കുന്നില്ല. എനിക്ക് ഇവിടെ കിട്ടിയ ആ, അനുഭവം എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു ഒരിക്കലും വിലമതിക്കാ ആവാത്തതാണ്. Okay, thank you, thank you so much.
ഒരു ക്ലാസ്സായിരുന്നു. പ്രത്യേകിച്ചും മെഡിറ്റേഷന് വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.